അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ സൽമാന്റെ ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. സൽമ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ആ വീഡിയോ കണ്ടവർക്ക് സൽമ ആരാണെന്നറിയും. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാം. അപ്പോൾ സൽമ എന്റെ അനിയത്തിയുടെ മോളാണ്. അപ്പോൾ ചെറുപ്പം തൊട്ട് ചെവി കേൾക്കില്ല, സംസാരിക്കില്ല, അങ്ങനെയുള്ളതുകൊണ്ട്
ഇങ്ങനെയുള്ള കുട്ടികൾ പഠിക്കുന്ന കോഴിക്കോടിലുള്ള റഹ്മാനിയ എന്ന സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്.
ഉമ്മയും ബാപ്പയും പിന്നെ സൽമാന്റെ ഒരു അനിയത്തിയുണ്ട്. അപ്പോൾ ഇവരടങ്ങുന്ന കുടുംബം വെള്ളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ താമസം. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് രണ്ട് മാസം നാട്ടിൽ നിന്നിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ കൂടെ കാണുന്ന ആളാണ് സൽമാന്റെ അനിയത്തി അസ്ന എന്നാണ് പേര്. അസ്ന ഫാത്തിമ എന്നാണ് പേര്. പിരുന്ത് കൊണ്ടുള്ള ഒരു ഐറ്റമാണിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ സാധനം കടൽത്തീരത്താണ് ഉള്ളത്. അപ്പോൾ കടൽത്തീരത്ത് നിന്ന് ഇത് കുഴിച്ചെടുക്കണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ അവർ രണ്ടും, സൽമയും അസ്നയും. സൽമാന്റെ നേതൃത്വത്തിൽ അവിടമാകെ അവർ കിളച്ച് മറിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് കുറച്ച് പിരുന്ത് മുകളിലോട്ട് പൊങ്ങി വന്നു. അത് അവർ ഓരോന്നായിട്ടെടുത്ത് അവരുടെ പാത്രത്തിലേക്ക് ശേഖരിക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള എല്ലാ പിരുന്തും അവർ പാത്രത്തിലാക്കിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് പിരുന്ത്. അപ്പോൾ ഇതിനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പിരുന്തെന്ന് പറയുന്നത്. മറ്റു നാടുകളിൽ ഇതിന്റെ പേരെന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതൊക്കെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി സൽമ അത് കടലിലോട്ട് കൊണ്ടുപോകുന്നു. അതിൽ പറ്റിപ്പിടിച്ച മണലുകളൊക്കെ സൽമ നല്ല സൂക്ഷ്മതയോടെ കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ സൽമയുടെ തൊട്ട് മുമ്പിൽ ഒരു സാധനം കിടന്ന് കണ്ടു. അത് തോടി ചുട്ട കരിയൊന്നുമല്ല, അത് കൂക്കയാണ്,
അഥവാ സീ കുക്കുംബർ.
കൂക്കൂനെ ആരും തൊടില്ല. തീരത്ത് കിടന്നാണെങ്കിലും അവനെ ആരും തൊടില്ല. കാരണം അത് നിരോധിച്ചിരിക്കുന്നതാണ്, തൊട്ടാൽ വിവരം അറിയും. കഴുകി വൃത്തിയാക്കിയ വിരുന്തുകൾ മറ്റു പാത്രമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ അസ്നാന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ചട്ടി ചൂടായെന്ന് തോന്നുന്നു. സൽമയുടെ കൽപ്പന മാനിച്ചുകൊണ്ട് നമ്മുടെ അത്തുപ്പാത്തി എണ്ണയും കയ്യിലും സൽമയ്ക്ക് നേരെ നീട്ടുകയാണ്. അപ്പോൾ ഈ അത്തുപ്പാത്തി എന്ന് പറഞ്ഞാൽ അസ്ന ഫാത്തിമയെ ഞങ്ങൾ ചുരുക്കി വിളിക്കുന്നതാണ് അത്തുപ്പാത്തി എന്ന്. സൽമ ചട്ടിയിലേക്ക് അങ്ങനെ എണ്ണ ഒഴിച്ചു. അപ്പോൾ ഇനി അടുത്ത എന്താണെന്നറിയില്ല.
സൽമ എണീറ്റുകൊണ്ട് തന്റെ കയ്യിലുള്ള കയ്യിൽ അവിടെ വെക്കുന്നതാണ് കാണുന്നത്. കടലിൽ നിന്നും കഴുകി വൃത്തിയാക്കി വെച്ച പിരുന്ത് സൽമ വീണ്ടും എടുത്തുകൊണ്ട് നമ്മുടെ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ച് ഒന്നുകൂടെ വൃത്തിയാക്കുകയാണ്.
റഹ്മാനിയാൽ പഠിക്കുന്നത് എൻ്റെ കൂട്ടുകാർക്ക് കാണിക്കാൻ ഈ പിരുന്തിൻ്റെ വീഡിയോ ചെയ്യാൻ സൽമ വന്നപ്പോൾ തൊട്ട് പറഞ്ഞതാണ്. പക്ഷേ ഓരോ തിരക്ക് കാരണം അത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച ചെയ്യാൻ ഞങ്ങൾ റെഡിയായതാണ്. പക്ഷേ അപ്പോൾ സൽമയ്ക്ക് പനി പിടിച്ച് കിടന്നുപോയി. അങ്ങനെ അത് പറ്റിയില്ല. അങ്ങനെ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ നമ്മുടെ പിരുന്ത് ഒന്നുകൂടി വൃത്തിയാക്കി കഴിഞ്ഞു. അത്തുപ്പാത്തിയോട് കടുക് എടുക്കാനാണ് സൽമ പറഞ്ഞത്. അതനുസരിച്ച് അത്തുപ്പാത്തി കടുക് എടുത്ത് സൽമ കയ്യിൽ കൊടുത്തു. സൽമ കടുകിൽ നിന്നും ഒരു സ്പൂൺ എടുത്ത് എണ്ണയിലേക്കിട്ട് അത് പൊട്ടിയ ഉടനെ തന്നെ നമ്മുടെ പിരുന്ത് എടുക്കുകയാണ് ഇടാൻ വേണ്ടി. അപ്പോൾ ഇത് ഇടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിരുന്ത് എണ്ണയിലെത്തിയ ഉടനെ ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചു. അതോടെ സൽമ ഞെട്ടിത്തെറിച്ചു. പക്ഷേ ആരും ബേജാറാകണ്ട, സൽമ വീണ്ടും തിരികെ എത്തുകയാണ്. സൽമ തിരികെ എത്തിക്കൊണ്ട് വീണ്ടും ആക്റ്റീവാകുന്നു. അപ്പോൾ അടുത്തതായിട്ട് സൽമ എടുത്തിരിക്കുന്നത് ഉപ്പാണ്. ഉപ്പിന്ന് ഒരു നുള്ള് സൽമ അതിലേക്കിടുന്നു. ഇട്ട് അതിനെ ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം അത് അങ്ങനെ കിടന്ന് വേകുകയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി സൽമ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സ്പൂണാണ് ഇട്ടത്. പിന്നെ സൽമ ഒരു കയ്യിലെടുത്തുകൊണ്ട് അത് ഇളക്കുകയാണ്. കയ്യിൽ സൽമാൻ്റെ അടുത്ത് രണ്ട് തരം കയ്യിലുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് മരത്തിൻ്റെ കയ്യിലാണ്. ഇളക്കുന്നതിനിടെ സൽമ വേറെ എന്തോന്നിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അത് അത്തുപ്പാത്തി എടുത്തു കൊടുക്കുകയാണ്. അത് ചെമ്പ് കപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് ചെമ്പ് കപ്പി പിടിച്ച് കുറേ ടൈമിൽ ആ പിരുന്തുകൾ ഇളക്കിയതിന് ശേഷം സൽമ മൂടി വയ്ക്കാൻ മൂട്ട് എടുക്കുകയാണ്. അങ്ങനെ എന്നിട്ട് അത് അത് മൂടി വച്ചിരിക്കുന്നു. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ സംഭവം റെഡിയാകുമെന്നാണ് സൽമ പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് നമ്മുടെ മനോഹരമായ കണ്ണാടി കടലിൽ ഒരു വീച്ചുവലക്കാരൻ മീൻ തിരയുന്ന രംഗം സൽമ കാണിക്കുകയാണ്. സൽമയുടെ റഹ്മാനിയായുള്ള ഫ്രണ്ട്സിന് കാണിക്കുന്നതാണ് തോന്നുന്നത്. പിരുന്ത് വെന്തെന്ന് തോന്നുന്നു. അപ്പോൾ സൽമ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമമാണ് അവിടെ നടത്തിയത്. അപ്പോൾ തന്നെ ഞാനതിനെ എതിർത്തു. കാരണം ചൂടുള്ള വിരുന്ന് പ്ലാസ്റ്റിക് പാത്രത്തിലിട്ടാൽ സൽമ കൈയും പാത്രവും ഒന്നാകാൻ ചാൻസ് ഉണ്ട്. പ്ലാസ്റ്റിക് പാത്രം തിരികെ വെച്ചതിന് ശേഷം നമ്മുടെ സൽമ ചട്ടിയെ കപ്പി എടുത്തുകൊണ്ട് പോയി അന്തരീക്ഷത്തിൽ നിർത്തി ഒരു കിള കിളയ്ക്കുകയാണ്. അവസാനത്തെ കിളയെന്നാണ് തോന്നുന്നത്. ചട്ടി മണ്ണിൽ ലാൻഡ് ചെയ്ത ഉടനെ സൽമ അത് സൂപ്പറാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതെന്തിനാണ് പറഞ്ഞതെന്നറിയില്ല. സൽമ തിന്നിട്ടില്ല. ചിലപ്പോൾ അതിൻ്റെ സ്മെല്ലടിച്ചത് കൊണ്ട് സൽമ ചിലപ്പോൾ പറഞ്ഞായിരിക്കും. അവിടെ കണ്ട ഒരു ചിരട്ടയെടുത്ത് കമത്തി വെച്ചിട്ട് സൽമ നടക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ സൽമ വേറെ രണ്ട് ചിരട്ട എടുത്തുകൊണ്ട് അങ്ങോട്ട് വീണ്ടും തിരികെ പോകുന്നു. അപ്പോൾ ആ മൂന്ന് ചിരട്ടയും അടുപ്പിൻ്റെ രൂപത്തിൽ വെച്ചിട്ട് ആ ചെമ്പ് അതിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അത്
എന്നിട്ട് നന്നായി ഇളക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നോക്കിയിട്ട് പിന്നെ ചിരട്ട ചെമ്പിൻ്റെ അടിയിലേക്കൊക്കെ കുനിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തീയൊന്നും ഇല്ല, എന്നാലും എന്തിനു നോക്കിയാന്നറിയില്ല നമുക്ക്. ഏ അപ്പോൾ വീണ്ടും പ്ലാസ്റ്റിക് പാത്രമോ? അരുത് സൽമ, അരുത്, ഉരുകും. പ്ലാസ്റ്റിക് പാത്രം വേണ്ടെന്ന് ഞാൻ ആംഗ്യം കാണിച്ചതോടെ അത് തിരികെ വെച്ചിട്ട് പിന്നെ ഒരു ചിരട്ട എടുത്ത് അതിലേക്ക് ഇടാനാണിപ്പോൾ നോക്കുന്നത്. വീണ്ടും സൽമ ഒരു അബദ്ധം കാണിച്ചിരിക്കുകയാണ്. പരന്ന കയ്യിൽ പിരുന്ത് കോരാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ അത് വിജയിച്ചില്ല. സൽമ കയ്യിൽ മാറി പിടിച്ചു. ചിരട്ടയിലേക്ക് പിരുന്ത് മാറ്റുന്നത് സൽമ നമുക്ക് കാണിച്ചു തരികയാണ്. നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് സംഭവം സൂപ്പറാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, ഇത് നന്നായിട്ട് വെന്ത് വിടർന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഏതാനും നിമിഷങ്ങൾക്കകം അറിയും. അപ്പോൾ അതാ തൻ്റെ അനിയത്തിക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനിയത്തി സൂപ്പറാണെന്ന് പറയുന്നു. ഈ ചെമ്മീനല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണിത്. ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഇതെടുത്ത് ചുട്ട് തിന്നാൽ പതിവായിരുന്നു. അങ്ങനെ നമ്മുടെ സൽമ അതെടുത്ത് ടേസ്റ്റ് ചെയ്ത് സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ സംഭവം സൂപ്പറാണ്. എന്താ സൽമ? സൽമ എന്തോ പറയുന്നുണ്ടല്ലോ. ആ, ഇപ്പോൾ എങ്ങനെയുണ്ട് സൽമ പറഞ്ഞ കേട്ടോ? ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഇതൊക്കെ ചെയ്യണമെന്ന്. ആയിക്കോട്ടെ, സൽമ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തേക്കാം. അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആയിട്ടും ചുരുക്കുന്നു. വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.